ആണ് സിനിമയിലേക്ക് വരുന്നതെന്ന് ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ തന്നായിരുന്നു.
ഇല്ല, ഇതിൽ ശരണിൻ്റെ എസ് ആർ എഫ് ടി എല്ലെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്, അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഈ പടം ചെയ്യാൻ നേരത്തെ ശരൺ ഇങ്ങനെ വിളിച്ചു.
ആ കഥാപാത്രം കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പായതുകൊണ്ട് എനിക്ക് എക്സാക്ട്ലി ഓർമ്മയില്ല. അല്ല, എക്സാക്ട്ലി ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. ബട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ പിന്നെ ചെയ്യുന്നത്. So like I like this character, ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. And it's very like it was very easy to work with Sharan.
ഈ പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയതാണോ എന്നറിയില്ല, തോമസും ഗാർഗിയുമാണ് ഈ സിനിമയെ ലീഡ് ചെയ്യുന്നത് എന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ജോജു ജോർജ്, സുരാജ് വെഞ്ഞാറമ്മൂട്, ആ, അലൻസിയർ ലോപ്പസ് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ രണ്ടുപേരും ഈ സിനിമയിലെ വളരെ നിർണായകമായ ഒരു ഭാഗം കൈകാര്യം ചെയ്യുന്നു തോന്നുന്നുണ്ട്. ആ സംശയം ശരിയാണോ?
ഇതിൽ ഒരു ഫാമിലിയാണല്ലോ, ഫാമിലിയിൽ എവ്രി എല്ലാവർക്കും അവരവരുടെ റോള് പ്ലേ ചെയ്യാനില്ലേ. അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിൽ എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള രീതിയിൽ ഞങ്ങളും ആ കുടുംബത്തിൻ്റെ ഭാഗമാണല്ലോ.
ഡാർക്ക് സീക്രട്ട് എന്നുള്ളൊരു വാക്ക് തന്നെ ഗാർഗിയുടെ അത്
കണ്ടു നോക്കൂ, കണ്ടു നോക്കൂ.
ഓക്കെ.
ജോയി ചേട്ടാ, ആ, ആദ്യത്തെ ഡയറക്ഷൻ തന്നെ ഹിറ്റ്, സൂപ്പർ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നാണ് ഇനി അടുത്ത സംരംഭം? ആളുകൾ കാത്തിരിക്കുകയാണ്.
ഉണ്ടാവും, ചെയ്യണം.
ഉ- ഉടനെ പ്രതീക്ഷിക്കാം അല്ലേ?
എന്നെ നായകനായിട്ടാണ് പുള്ളി ചെയ്യാൻ പോകുന്നത്.
അലൻസിയറിനെ പോലെ മാസ് ഫൈറ്റൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
അലൻ ഇഷ്ടപ്പെട്ട പടം കണ്ടോ പടം?
ആ,
ഇനി ചെയ്യാൻ പോകുന്നതും ആക്ഷൻ മൂവി തന്നെ ആയിരിക്കും.
അറിയില്ല, ഉം, ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെയാ വരണ്ടെന്നുള്ളത് നമുക്ക് ഇങ്ങനെ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നുമില്ല.
അല്ല, കൂടുതൽ ആക്ഷനോടാണോ താല്പര്യം?
അങ്ങനെ pani ടു ആയിരിക്കും.
പണി ടു ആയിരിക്കും.
ഓ ജോ
ആ,
ജോയി ചേട്ടാ, നോർമലി ഇങ്ങനൊരു ഇവിടെ തന്നെ ജോയി ചേട്ടാ, അതിപ്പം ഏ, പണി ഇറങ്ങിയ സമയത്ത് നമ്മൾ കണ്ടായിരുന്നു എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു റിവ്യൂവിനെ ബേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിന് ശേഷം ഇറങ്ങിയ പടങ്ങളായാലും ഓവർ വയലൻസ് ഉള്ള പടങ്ങൾക്ക് വന്നിട്ട് പോലും ആ, ഓ- അതിനെ ആരാധിക്കുകയും തിയേറ്ററിൽ തിരക്ക് കൂടുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടായിരുന്നു. ശരിക്കും വയലൻസ് എന്നുള്ളത് ഒരു എന്റർടൈൻമെന്റ് ആയി മാറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ടോ?
അല്ല, വേറെ കണ്ടന്റുകൾ ഇറങ്ങുന്നില്ലല്ലോ, അതല്ലേ? ജ- ജ- പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വേറെ കണ്ടന്റുകൾ അവർ ഇഷ്ടം പോലെ ആളുകൾ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് കുറേ ലവ് സ്റ്റോറി കാണണം, ഫീൽ ഗുഡ് സിനിമ കാണണം, ആ, തമാശ പടങ്ങൾ വരണം. അങ്ങനെ മാറി വരുമായിരിക്കും. ഇനി അങ്ങനെ ആ ജോണറുകളൊക്കെ മാറി വ- വരുമായിരിക്കും. നല്ല അങ്ങനത്തെ സിനിമകളൊക്കെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പം അത് തന്നെയാണ് ഈ സിനിമയുടെ കാര്യത്തിലും. നമുക്ക് ഇതൊരു ആ, എന്തോ ഇതിൽ നിന്നെല്ലാം വിട്ടു നിന്നിട്ടുള്ള ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നല്ല ഹെവി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പാൽ സർബത്ത് കുടിക്കുന്ന പോലെ.
അല്ല, ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല. അപ്പൊ എനിക്ക് പേഴ്സണലി തോന്നിയുണ്ട്. കാരണം ചേട്ടനിങ്ങനെ ടാർ-, കാരണം അതിലും വലിയ വ- പടങ്ങൾ ഇറങ്ങിയിട്ട് പോലും ആരും മൈൻഡ് ചെയ്യാതെ വിടുന്നു. അപ്പൊ ചേട്ടനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നൽ, അതാ ഞാൻ ചോദിച്ചത്.
മനസ്സിലായില്ല.
അല്ല, ചേട്ടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പ, കാരണം അത് അത് കഴിഞ്ഞിട്ടും വേറെ പടങ്ങൾ ഇറങ്ങി, അതിനൊന്നും കുഴപ്പമില്ലാതെ ഓടിപ്പോയി. അപ്പോൾ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറ-, ഈ സിനിമ പറയുന്ന പോലെ വേ-, കൂ-, പുറത്തുള്ളതിനേക്കാൾ അകത്താണ് ശത്രുക്കൾ എന്ന് പറയുന്ന പോലെ ആണോ?
ഈ ചോദ്യം കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് കണ്ണുനീരിടുന്നു, വികാരമായിട്ട് രണ്ട് ഡയലോഗ് പറയുന്നു, റീല് വൺ മില്യൺ.
പ- പണിയെടുക്കുന്നവന് പണി കിട്ടും, പണിയെടുക്കുന്നവന് പണി കിട്ടും. ഇനി പണി രണ്ടാമത്തെ എടുക്കാൻ പോയാണെന്ന് അത് എന്നെ വെച്ചിട്ട്.
ജോജു ചേട്ടാ, ജോജു ചേട്ടാ.